കരൂർ ദുരന്തത്തിൽ മരണം 40 ആയിരിക്കുന്നു. കരൂർ സ്വദേശി കവിനാണ് മരിച്ചത്. തിക്കിലും തിരക്കിലും പരിക്കേറ്റ കവിൻ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആശുപത്രി വിട്ടിരുന്നു. മുഹമ്മദ് റഹീസ് ഇപ്പോൾ ചെന്നൈയിൽ നിന്ന് ചേരുന്നുണ്ട്. മുഹമ്മദ് റഹീസ്, വിവരങ്ങൾ.
ഉന്മേഷ്, മരണം 40 ആയിരിക്കുന്നു എന്നുള്ള സങ്കടകരമായിട്ടുള്ള വിവരമാണ് പങ്കുവയ്ക്കാനുള്ളത്. നേരത്തെ 39-ൽ മരണസംഖ്യ നിൽക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് 40-ലേക്ക് എത്തിയിരിക്കുന്നു. കരൂർ സ്വദേശിയായിട്ടുള്ള കവിൻ എന്ന 32 വയസ്സുകാരനാണ് മരിച്ചിരിക്കുന്നത്. ഒരു യുവാവിന് കൂടി ഈ ഒരു ദാരുണ അപകടത്തിൽ ജീവൻ പൊലിഞ്ഞിരിക്കുന്നു. ഇദ്ദേഹം നേരത്തെ തിക്കിലും തിരക്കിലുമൊക്കെ പെട്ട് ഇദ്ദേഹത്തിന് ചെറിയ ദേഹാസ്വാസ്ഥ്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഡിസ്ചാർജ് വാങ്ങി വീട്ടിലേക്ക് പോയിരുന്നയാളാണ്. എന്നാൽ പിന്നീട് ഇദ്ദേഹത്തിന് നെഞ്ചുവേദന അനുഭവപ്പെട്ടു. അതിനെ തുടർന്നാണ് ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് ഇദ്ദേഹത്തിനെ പ്രവേശിപ്പിക്കുന്നത്. അതിന് പിന്നാലെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. അല്പസമയം മുമ്പാണ് ഇദ്ദേഹം മരിച്ചത്. ഇദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെയും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹങ്ങൾ വിട്ടു നൽകണമെന്ന് സംസ്ഥാന സർക്കാർ ഇന്നലെ തന്നെ ഈ ഗവൺമെന്റ് ആശുപത്രിക്കും ഒപ്പം തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രികൾക്കും ഒക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. മരണമുണ്ടായാൽ ഉടൻ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകണമെന്ന്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
ശരി,
മരണസംഖ്യ 39-ൽ നിന്ന് 40-ലേക്ക് എത്തിയിട്ടുണ്ട്. ഉന്മേഷ്.
മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.